അനധികൃത ധനസമാഹരണവും ഭിക്ഷാടകരെയും പിടികൂടാൻ ദുബൈ പോലീസിന്റെ ഫൈറ്റ് ബെഗിംഗ് ക്യാമ്പയിൻ. ഭിക്ഷയെടുക്കുന്നവരെ മാത്രമല്ല, വിദേശത്തെ പള്ളി നിർമ്മാണത്തിനെന്നും മറ്റു മാനുഷിക ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിലെന്നും ചികിത്സയ്ക്കെന്നും പറഞ്ഞു നടക്കുന്ന വ്യാജ ധനസമാഹരണ ക്യാമ്പയിനുകളും പിടികൂടുമെന്ന് ദുബൈ പോലീസ് അറിയിച്ചു. ഇത്തരത്തിലുള്ള ധനസമാഹരണത്തിന് അൻപതിനായിരം ദിർഹമാണ് പിഴ ഈടാക്കുക. അനധികൃതമായി നടക്കുന്ന വലിയ ധനസമാഹരണ ക്യാമ്പയിനുകൾ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെന്നും അറിയിച്ചു. ഭിക്ഷാടനം നടത്തുന്നവർക്ക് അയ്യായിരം ദിർഹം പിഴ ലഭിക്കും. മൂന്ന് മാസം തടവ് ശിക്ഷയും ഉണ്ടാകും. ഭിക്ഷാടനത്തിന് ആളുകളെ എത്തിക്കുന്ന സംഘത്തിന് ഒരു ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. ആറുമാസം തടവ് ശിക്ഷയും ഉണ്ടാകും. ഔദ്യോഗികമായ ചാരിറ്റബിൾ സംഘടനകൾക്കോ അർഹരായവർക്ക് നേരിട്ടോ ആളുകളെ സഹായിക്കാമെന്ന് Dubai Police Anti Begging Section Head Captain Abdullah Khamis പറഞ്ഞു. യാചനരഹിതമായ ബോധമുള്ള സമൂഹം എന്ന മുദ്രാവാക്യവുമായാണ് പോലീസിന്റെ ക്യാമ്പയിൻ. റംലാനിലും പെരുന്നാൾ അവധി ദിനങ്ങളിലുമായി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഭിക്ഷാടകരെയാണ് ദുബൈ പോലീസ് പിടികൂടിയത്. വിശുദ്ധ റംലാൻ മാസത്തിലെ ജീവകാരുണ്യ മനോഭാവത്തെ ചൂഷണം ചെയ്യുകയാണ് ഇത്തരം ഭിക്ഷാടന മാഫിയെന്നും Dubai Police Suspect and Criminal Phenomena Department Acting Director Colonel Ahmed Al Adidi പറഞ്ഞു. ഇതിനായി പലരും മറ്റുള്ളവരുടെ സഹതാപം നേടാൻ കുട്ടികളെയും ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്നു. നിശ്ചയദാർഢ്യക്കാരെയും ഈ മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിടികൂടിയ ഭിക്ഷാടകരിൽ അധികം പേരും കുട്ടികളുമായി ഇറങ്ങിയ സ്ത്രീകളാണ്. ഭിക്ഷാടനം ശ്രദ്ധയിൽപ്പെട്ടാൽ തൊള്ളായിരത്തി ഒന്ന് എന്ന നമ്പറിലോ ദുബൈ പോലീസ് ആപ്പിലെ പോലീസ് I ഫീച്ചറിലോ റിപ്പോർട്ട് ചെയ്യണമെന്ന് പോലീസ് അറിയിച്ചു.